Okay guys, are you ready for stomping? Can I have Viacom people on the stage, please? Come. Come, come, come to the stage. Ready? One, two, three.
Bangalore video എന്ന് പറയുമ്പോൾ എല്ലാ ബ്ലോഗർമാരും കാണിക്കുന്നത് കമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ പോയിട്ട് കപ്പലണ്ടി തിന്നുന്നതാണ് കേട്ടോ. അതിന് പകരം നമ്മളിന്ന് പോകുന്നത് മുന്തിരിത്തോട്ടം വിളവെടുക്കാൻ പോയിട്ടുണ്ടോ നിങ്ങൾ? നമ്മൾക്ക് പോവാം ബിഗ് ബാനിയൻ വിനിയേർഡ് ആൻഡ് റിസോർട്ടിൽ.
നമ്മുടെ ആനുവൽ ഹാർവെസ്റ്റ് ഫെസ്റ്റിവലിൻ്റെ നാലാമത്തെ സീസണാണ് ഇപ്രാവശ്യം, എന്ന് വെച്ചാൽ മാർച്ച് മൂന്നാം തീയതി നടന്നത്. എനിക്കിവരുടെ ഗ്രൂപ്പിലാണ് ജോലി. നമുക്ക് പല സ്ഥലത്തും വിനിയേർഡ് ഉണ്ട്. ബാംഗ്ലൂരാണ് നമ്മൾ ഈ ഫെസ്റ്റിവൽ നടത്തുന്നത്.
അങ്ങനെ നാളേക്കുള്ള നമ്മുടെ സെറ്റപ്പുകളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെയാണ് ഫുഡ് ആൻഡ് ഡ്രിങ്ക്സ് ഒക്കെ നമ്മൾ സെർവ് ചെയ്യുക. This is for the guest. ഒരു പത്ത് നാനൂറ് ഗസ്റ്റുകളാണ് നമ്മൾക്ക് ഉണ്ടാവുക. നമ്മുടെ ഹാർവെസ്റ്റ് ഫെസ്റ്റിവലിൻ്റെ ഫ്ലെക്സ് ആണ് ടെൻ ബൈ തേർട്ടി ഫീറ്റിൽ. അതിപ്പോൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പോവുകയാണ്. Boys, let's start. Okay, open. ഇത് നമ്മുടെ പ്രോപ്പർട്ടീസിൻ്റെ എല്ലാ ലോഗോയും എല്ലാം ഉണ്ട്. പല പല പ്രോപ്പർട്ടീസ് ഉണ്ട്. ഒക്കെ ബീഹാറിൽ നിന്ന് വന്നിട്ടുള്ളവരാണ് കേട്ടോ. നാം ക്യാ ഹേ?
അമരേന്ദർ.
അമരേന്ദ്ര ബാഹുബലി. അപ്പോൾ പണിയുടെ ഇടയിൽ നല്ല ചായ വന്നിട്ടുണ്ട്. ഇവന്റെ ഇവൻ കണ്ണൂക്കാരനാണ് കേട്ടോ.
കണ്ണൂരിലാ, തൃശ്ശൂരാണ്.
തൃശ്ശൂരാ? തൃശ്ശൂർ എവിടെ?
തൃപ്രയാറ്.
ഇതാ ഇതാണ് നമ്മുടെ മുന്തിരിത്തോട്ടം. ഞാൻ പറഞ്ഞ മുന്തിരിത്തോട്ടം. മുന്തിരിത്തോട്ടം രാത്രി കാണിച്ചിട്ട് എന്താണെന്ന് നിങ്ങൾക്ക് ചോദിക്കുന്നുണ്ടെങ്കിൽ ഇതാ കണ്ടോളൂ പകലത്തെ ദൃശ്യം. ഇന്നലെ വരെ ഇതെല്ലാം മൂടി വെച്ചേക്കായിരുന്നു, കിളികളൊന്നും വരാതിരിക്കാനായിട്ട്. ദാ ഈ വല ഇട്ട് മൂടി വെച്ചിരിക്കുന്നത് പോലെ. ഇതൊക്കെ ഹാർവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കിയിട്ടുള്ള സംഗതികളാണ്. മുന്തിരി പറിച്ചിട്ട് നമ്മളിതിലാണ് ഇടുക.
ദാ ഈ എൻ്റെ കൂടെയുള്ള ആളാണ് ലുച്ചിയോ. മൂപ്പരാണ് നമ്മളുടെ മാസ്റ്റർ വൈൻ മേക്കർ. അതിനെ വിൻഷ്നർ എന്നാണ് പറയുക. ഇത് മൂപ്പരുടെ മകള് അന്ന.
Lucio Matricardi, I'm from Italy. I came to stay with you guys, so come here.
Yes, we come from Italy and uh, I'm going to sing then.
Yeah, I heard you are a great singer.
Thank you very much.
ഇത് നമ്മ സ്വാമി. സ്വാമി സൗഖ്യമാ?
சைக்கிள் சைக்கிள் சார், நீங்கள் எப்படி இருக்க?
நல்லா இருக்கு.
நல்லா இருக்கு.
சாமி, எத்தனை வருஷம் ஆர்மியில வேலை பண்ணியது?
நான் ஆர்மியில் வந்துட்டு thirty years Madras regiment.
ഇതാണ് സ്വാമിയുടെ
Organic vegetables.
ഒരു വലിയ പൂളുണ്ട് നമ്മുടെ റിസോർട്ടിൽ. അതിൻ്റെ സൈഡിൽ വെച്ചിട്ട് നമ്മളുടെ ഇൻട്രോ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നത് വിനിയഡിലോട്ടാണ്.
How many of uh, you have uh, harvested grapes before? How many? Not many.
മുന്തിരി വളരെ സൂക്ഷിച്ച് വിളവെടുക്കണം. കാരണം നമ്മൾ ലിമിറ്റഡ് എഡിഷൻ വൈൻ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മുന്തിരിയാണ് ഇവിടെയുള്ളത്. ഇവിടെ നമ്മൾ സൊവിനിയോൺ, ഷിറാസ്, വിയോണിയെ അങ്ങനെയുള്ള ചില വെറൈറ്റികളാണ് വളർത്തുന്നത്. ഇന്ന് വിളവെടുക്കുന്നത് സൊവിനിയോൺ ആണ്, വൈറ്റ് മുന്തിരിയാണ്.
So ready? Yep. Yeah, ready. You guys ready? You guys ready? Yeah. So let's go.
അപ്പൊ നമ്മളൊരാൾക്ക് ഇത്ര രൂപ വെച്ച് ചാർജ് ചെയ്യും കേട്ടോ, ഫ്രീ ഒന്നല്ല. എന്ന് വെച്ചാൽ പൈസയും തരണം, നമ്മൾക്ക് ഇവിടെ ഒന്നും കയറ്റി നമ്മുടെ മുന്തിരി വിളവെടുക്കുകയും വേണം. പക്ഷെ ഇത് ഭയങ്കരമായിട്ട് ആളുകൾ വരണം എന്ന് ആഗ്രഹമുള്ളൊരു ഇവൻ്റാണ്. യൂഷ്വലി വരുന്നവരൊക്കെ നല്ല യാത്ര ചെയ്തും അങ്ങനെയൊക്കെ പരിചയമുള്ള ടീംസുമാണ്. ഇതാ ഈ ഒരു ടീം ഒരു മണിക്കൂർ കൊണ്ട് മുന്നൂറ്റി പതിമൂന്ന് കിലോയാണ് വിളവെടുത്തത്. ശരിക്ക് ബിഗ് ബോസ് ഉണ്ടല്ലോ, അഖിൽ മാരാറിൻ്റെ ഒക്കെ ബിഗ് ബോസ്, ആ ബിഗ് ബോസ് നടത്തുന്ന ടീമാണ് ഇവർ, വയാകോമിൻ്റെ ടീം. ഇതുകൂടാതെ ഒറാക്കിളിൻ്റെ ടീം ഉണ്ടായിരുന്നു, പിന്നെ കുറേ വിദേശികളുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾക്ക് ബാംഗ്ലൂർ ഐക്കിയയിൽ നിന്ന് അവരുടെ കുറച്ച് ഹെഡുമാർ, ടൈറ്റൻ്റെ ഹെഡുമാർ, പോർഷയുടെ ആൾക്കാർ, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. ഒരു ഒന്നര മണിക്കൂറോളം എടുത്തു ഹാർവെസ്റ്റിന് വേണ്ടിയിട്ട്. ഫുൾ ഹാർവെസ്റ്റ് ചെയ്തിട്ടില്ല, ബാക്കിയുള്ളത് നമ്മളുടെ സ്റ്റാഫാണ് ചെയ്യുക. അങ്ങനെ ഹാർവെസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ഗ്രേപ്പ് സ്റ്റോമ്പിംഗ് ആണ്.
Okay guys, are you ready for stomping? And now D J will start the music, then you jump in and stomp away.
നിങ്ങൾ സിനിമയിലും ടി വി സീരീസിലൊക്കെ കണ്ടിട്ടുണ്ടാകും, നമ്മളൊരു വലിയ പിറ്റ് ഉണ്ടാക്കിയിട്ട് അതിൽ നിറയെ മുന്തിരി നിറച്ച് വെച്ച് ചവിട്ടി കുഴക്കുകയാണ് ചെയ്യുക. അപ്പോൾ പണ്ട് സിനിമയിൽ കാണുമ്പോൾ ഞാനൊക്കെ വിചാരിച്ചിരുന്നത് അയ്യേ എങ്ങനെയാണോ വൈൻ ഉണ്ടാക്കുന്നതെന്ന് കേട്ടോ. പക്ഷെ അത് വെറുതെയാണ്, ഇത് ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ടൊരു ഫണ്ടിന് വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്. വൈൻ ഉണ്ടാക്കുന്നത് it's an entirely different process. ഞാനത് വേറൊരു ദിവസം കാണിച്ചു തരാം.
മലയാളികളാണോ നിങ്ങള്? എവിടെയാ സ്ഥലം?
ഞാന് മലപ്പുറം വളാഞ്ചേരി.
എല്ലാരും മലയാളികളാ?
I know you. You're Basheer, right? I met you with the Bindunil.
Aisha.
അപ്പോൾ ഒരു അരമുക്കാൽ മണിക്കൂർ നമ്മളുടെ സ്റ്റോമ്പിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫുഡ് ഓപ്പൺ ചെയ്യുകയായി. ഒരു international buffet, Big Banyan wines, free flow അങ്ങനെ.
So ladies and gentlemen, make some noise.
ഇപ്രാവശ്യത്തെ ബാൻഡ് ഒരു ഗോവൻ ബാൻഡാണ്, ഹാർട്ട് അറ്റാക്ക് എന്ന് പറഞ്ഞിട്ട്. നല്ല ക്ലാസിക് പോപ്പ് റോക്ക് ഒക്കെ സൂപ്പറായിട്ട് പാടും, മൈക്കേറും കൂട്ടരും. ഈ ചുമന്ന പുള്ളി ഷർട്ടിട്ട ആഷ്ലി പണ്ട് ഞാൻ ബാംഗ്ലൂർ ജിമ്മ് തുടങ്ങിയപ്പോൾ എൻ്റെ ആദ്യത്തെ മെമ്പറായിരുന്നു. ഇവിടെ വെച്ച് എത്രയോ കൊല്ലങ്ങൾക്ക് ശേഷമാണ് ഇന്ന് കാണുന്നത്.
Jimmy quit and Jody got married.
ശരിക്കും നാല് മണി മുതൽ തുടങ്ങിയിട്ട് പത്ത് മണി വരെ നോൺ സ്റ്റോപ്പ് പരിപാടിയാണ്. പക്ഷെ ഇതിന്റെ പിന്നിൽ ഒന്നര മാസമായിട്ടുള്ള ഞാനടക്കമുള്ള പലരുടെയും കഷ്ടപ്പാടുണ്ട്. ഇതിന്റെ കോർഡിനേഷൻ കാര്യങ്ങൾ, ഇവന്റ് കോർഡിനേഷൻ ഒക്കെ എൻ്റെ ജോലി ആയതുകൊണ്ട് ടെൻഷനൊന്നുമില്ല നമുക്ക്. കാരണം കാലങ്ങളായിട്ട് നമ്മൾ ചെയ്യുന്ന പണിയാണ്. It's very enjoyable. സ്റ്റേജിന്റെ പിന്നിലും സ്റ്റേജിന്റെ മുന്നിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ അത് രസമാണല്ലോ. ശരിക്കും സക്സസ്ഫുൾ ആയിട്ട് നടക്കുകയും ചെയ്ത എല്ലാ പ്രാവശ്യത്തെയും പോലെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ആ കിടന്നിട്ടുള്ള ഉറക്കം, അതിനാണ് കാശ് കൊടുക്കേണ്ടത്. കാരണം ഞാനിത് കഴിഞ്ഞിട്ടൊരു പന്ത്രണ്ട് മണിക്കൂറാണ് കിടന്നുറങ്ങിയത്. ഇനി നമ്മളുടെ അടുത്ത ഇവന്റ് രണ്ട് ദിവസത്തെ ഒരു മ്യൂസിക് പ്രോഗ്രാമാണ്. പക്ഷേ നല്ല കിടിലൻ ഇവന്റ് ആയിരിക്കുള്ളൂ. നാഷണൽ ഇന്റർനാഷണൽ പാട്ടുകാരൊക്കെ വെച്ചിട്ട് ഒരു ഫെസ്റ്റ്, ഒരു മൂവായിരം പേർക്ക് രണ്ട് ദിവസമായിട്ട്, അത് നോൺ സ്റ്റോപ്പ് മ്യൂസിക് ഫെസ്റ്റ് ആണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ ഞാൻ അപ്പോൾ പറയാം. ഇപ്പൊ തൽക്കാലം നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഒന്ന് ഉഷാറാക്കുക. എന്നിട്ട് അടുത്ത പ്രാവശ്യം വരണം എന്നുള്ളവർ ഇപ്പോഴേ നമ്പറുകളും കാര്യങ്ങളൊക്കെ സേവ് ചെയ്ത് വെച്ചോളാം. It's great fun. ഇത് ബിഗ് ബാനിയൻ വിനിയേർഡ് ആൻഡ് റിസോർട്ടിലെ ആനുവൽ ഹാർവെസ്റ്റ് ഫെസ്റ്റിവലിന്റെ നാലാമത്തെ സീസണാണ് നിങ്ങൾ കണ്ടത്. നമുക്കിനി അഞ്ചാമത്തെ സീസണിന് അടുത്ത കൊല്ലം കാണാം. Okay, so thank you very much.